പൊന്നാര പുതുമയിൽ കിന്നാരം പറയുന്ന മിന്നുത്ത മണവിയാളിത വരുന്നേ.
നല്ല മല്ലിക മുല്ല സുഗന്ധമിലെങ്കുമെ പുതുക്കം വന്നേ.
പാരാകെ തിളങ്ങുന്നേ ഹാലാകെ പൊലിവിന്നേ പൂങ്കാവിൽ പുളകത്തിൽ സുഖം നിറഞ്ഞേ.
എങ്കും അങ്കകൾ റെങ്കിലണിഞ്ഞിത ചൊങ്കും ഒരുക്കം പൊന്നേ.
പേരിമ്പം നിറഞ്ഞല്ലോ ആരംഭം ചൊരിഞ്ഞല്ലോ പൂവിയാൾ പുതുമങ്ക ചമഞ്ഞുവല്ലോ.
ചിന്തും സംകൃതം പൊങ്കും അലങ്കൃത പൊന്തലം സൂറൂറാണല്ലോ.
പൂമങ്ക പുതുക്കത്തിൽ പൂമാരന തൃപ്പത്തിൽ പൂതിയാൽ അടുപ്പം വന്നിരിക്കും നാള്.
ബീവി ആദരവോടഴകേറിടുമങ്ക ഹുസൈനുൽ ജമാൽ.
ഹുസ്നുൽ ജമാലിന്റെ ബദറുൽ മുനീറും ചെല്ലേ.
അശകേറും ബീവിയാൾ സന്തോഷം കൂടും നാള്.
അതിശത്തിൻ സഹിറ അതിനൊത്ത സുറുറാ ജറുറുത്ത് ഹുറികൾ ജന്നാത്തിൽ വന്ന പോലെ.
അതിർപ്പത്തിൽ ഹരിരാ അതുലിത ജരൂരാ. ജല്ല ജലാലിന്റെ കുതിരത്തിൽ ഘോഷത്താലേ ജനർകളിൽ നിറവാ ജിന്നും തേരിൽ വരവാ.
ജഗമാകെ പൊലിവാ ജമാലിയെ തൊളിവാ വരവിന്റെ പാട്ടിമ്പം കൊട്ടാര കെട്ടിൽ തഞ്ചം.
വല്ലികൾ ചേലോത്ത കൊട്ടും വിശേഷം മൊഞ്ചും.
മൊഞ്ചേറും കുശികളിൽ കൊഞ്ചുന്ന സിറികളിൽ അഞ്ചെഞ്ചും പുതുമകളാലേ.
മുൻഷിയൽ തിരുമണം മഞ്ചത്തിൽ നറുമണം പഞ്ചവർണ്ണ കിളി ചേല.
ചേളുവത്ത് പുറാക്കേരി ജമീലത്തും കൊമർബാൻ ചിന്ദ്രുമെങ്കും സിത്താരകൾ സുഫിരത്തും സുറുറാ.
സംകൃത പൊങ്കുമലങ്കൃത പന്തൽ രംഗളി പുന്നാരി.
പുന്നാര കിസകളിൽ കിന്നാരം മൊഴിഞ്ഞുള്ളം കന്നീകൾ കതിർക്കത്തും രാവിൽ.
പേരിമ്പം പുതുക്കത്തിൽ ആരംഭം തിടുക്കത്തിൽ പൂമങ്ക പിരിശത്തിനാറിൽ.
പീരീശത്തേനാർച്ചിറപ്പും കിസ്സകൾ അജബേറെയുണ്ടേ.
പിരിശപ്പൂവിക്ക് നറുമണം വീശിടും ഇതൾ ഹുബ്ബ് പൂണ്ടേ.
പൂണ്ട് ഹുബിൽ പൂമണം നിറഞ്ഞു തണ്ടിലിറങ്ങിടുന്നേ.
പൂമരങ്ങൾ പൂതിയാലേ എങ്കും സുന്ദരമാടിടുന്നേ.
പൂക്കളിൽ മധു വണ്ടെടുത്തേ മോദമില്ലൊന്നില്ലിരുന്നേ.
പുതുമയിൽ ശലഭങ്ങൾ പാറി മർഹബാ വീരുത്തിടുന്നേ.
പൂമണത്തിനരികിലാറ്റെ ചിറക് വീശി വണ്ടിറങ്ങും.
പൂഞ്ചിറകിന്നാറ്റലായി പിരിയാതെ വാഴും പൂതി തിങ്കും.
തിങ്കും പുതുമയിലെങ്കും മംഗളരങ്കുളിവാ.
തിങ്കൾ ഭദ്രമുനീറിൻ ചൊങ്കളി പൊങ്കിടലായി.
പൊങ്കിട പുഞ്ചിരി പൂതിപ്പരത്തെ പങ്കജ ബീവിയിലും കൊതിവത്തെ പൂങ്കനി ഹുസന ജമാലുരത്തെ ഉരത്തെ രണ്ടിരു മന്മതിലാശ വിരിന്തിരലാ.
പൂങ്കനി ജമാലുരത്തേ. ഇളമിൽ പൂണ്ട് സുവർഗത്തോപ്പിലിരുന്നിരലായി.
തോപ്പിലിരുന്നൽ വേറും തേവി താഴ്മ തുകിലോട് ബീവി താമര പൂക്കുമെ മുഗ്ബത് പൂവി പൂവി കസുബളി പൊന്നിൻ റങ്കുൽ പൂക്കുന്നേ.
താമരപ്പൂക്കുമേ മുഖമത് പൂവി പുകും പുത്തനലങ്കൃത മുത്തളി മിന്നുന്നേ.
മിന്നത്ത് മിന്നായ മിന്നിക്ക് ബദലൊന്ന് മിന്നിക്ക് മീമായ പൂക്കാതില.
മുന്തിന എന്തുള്ള ഇഷ്കാന്തരം കൊണ്ട് മീനായ മിൻഹാജുമേക്കാതില.
ജന്നത്ത് ചേരുമ്പോൾ സുന്നത്തെടുക്കുന്ന ജന്മാന്തിരം കൊണ്ട് കേൾക്കാതില.
ജൗഹർ പതിത്തുള്ള ജാതകത്തൊത്തുമ്മ ജാമ്യത്തായുള്ള പുക്കാതില.
കാതില മെതില അലങ്കി തിളങ്ങുന്നേ.
കത്തി വിളങ്കിണ ചിത്തിരമങ്ക പത്തര മാച്ചൊളിറങ്ങിന്നേ.
റങ്കിലെ ഹുലലുകൾ പെട്ടിൽ പൂട്ടി റാണി മികന്തലി ബാസുകൾ കേട്ടി കൂടും കിനദിയിൽ ലിങ്കുന്നേ രത്നങ്ങൾ.
റാഹത്താൽ കനിമുത്തിനെ കൂട്ടി കത്തുമെ തുകിലൊടുമെച്ചമെ പച്ച വിഗന്ധ ശകേറിടും വർണ്ണങ്ങൾ.
വർണ്ണപ്പൊലിവതിലേറിടും ഖിസ്സ വരവിന്ന് ബദറുൽ മുനീറിനെ ഓശ.
വഴിയിൽ ഫർസിനെ കണ്ടിടനേശ
നേശപ്പു ബിബിയാലാശകൾ പൊന്തുന്നേ.
നാച്ചിയിൽ ബദറുൽ മുനീറിതു കനവില് കത്തി വിളങ്കിണ മുത്തായി.
മുത്തുകൾ പവിഴങ്ങൾ കോർത്തൊരു മാല ചേലാസുത്തം.
മെത്ത തൃപ്പ തോപ്പിലിക്കഥ വിണ്ടഹല.
മത്തിരത്തിൽ ഹുപ്പിലേറി മുന്തിടുന്നേ ആശ.
ബീവിയാൾ ഹുസൈനുൽ ജമാൽ ബദറുൽ മുനീറും
മോദമിൽ നാടും പിരിഞ്ഞൊരു കസമൊളിന്തേ പൂതി.
പൂത്തിടും പൂക്കാലമന്ന് കൊഴിഞ്ഞ ചേതി.
മന്നവൻ ഉലകത്തിൽ ജിന്നുകൾ വാണനാടും നഗരവും.
മുന്തിടും മധുരം മറന്നീ ഘോഷമോദി.
ഘോഷമോദിനേശ്വരാവിൽ വീശിടും പൊന്നാശാലെ ഓശാല ചെയ്ത് പൊങ്കും കൊശി പെരുത്തെ പശമിച്ച ചൊരുത്തേ.
കൊശി പെരുത്തെ പശമിശ ചൊരിത്തേ.
കസ്സുകൾ മൂശങ്കിടുന്നേ കസ്സുകൾ ഉശർത്തിടുന്നേ മാസമേറുന്നേശമാകെ അതിശമുത്തേ ആശക്കാടൽ പരന്തേ.
അതിശമൊത്തേ അശകടൽ പരന്തേ.
പരൽ കൗതുകം എന്തൊരു ചേല പന്തലമാകി ലങ്കുന്നേ പങ്കജ ബീവി ഹുസൻ ജമാലിൻ മംഗലമെങ്കും രംഗുന്നേ.
പുതുമണവാളൻ ബദർമുനീറും ചിത്രവാടിൽ കൂടുന്നേ.
കൂടിടുന്നേ കന്നികൾ വന്നേരിടുന്നേ മിന്നുലകം നല്ല രമ്പം തെങ്ങിടുന്നേ അതൃപ്പം കൊണ്ടേ ദില്ലും അതിശം പോണ്ടേ.
ആതൃപ്പം കൊണ്ടേ ദില്ലോ മതിശം പുണ്ടേ.
കത്തിലങ്കും മാലകൾ കൊരുത്ത് വെച്ച് ചേലതിൽ വിരുത്തുകല്ല ചേപ്പ് കൂടും അരിപ്പം ചെണ്ടേ ബിവി പേരിപ്പം കൊണ്ടേ.
ആരിപ്പം ചെണ്ട് ബിവി പെരുപ്പം കൊണ്ടേ.
പെരുത്തുള്ള രാതൃപ്പത്തിനജബുകളെ പെരുപ്പത്തിൽ കസിറകം നിറൈന്തുവല്ലോ.
പുരിയെങ്കും അരിമയിൽ അലങ്കൃതമായി പരിശിതുവിധം രസമണഞ്ഞുവല്ലോ.
പിരിശപ്പു മണവിയുളകം മുഹിബായ് പുളകത്തിൽ കിനാദികൾ തെളിന്തുവല്ലോ.
പരിമളം പരന്നുള്ള മലർഹുബിന്റെ പുതുക്കം മുന്നിതളുകൾ വിരിഞ്ഞുവല്ലോ.
വിരിഞ്ഞുള്ള രാതൃപ്പത്തിൻ ബാപ്പും കടന്നിമ്പം മസ്മീറിൻ അതിശയമേറുന്നേ.
വിവരങ്ങൾ വിരുത്തുകിലേറെ സുഹൃതങ്ങൾ നിറഞ്ഞിമ്മ മണവിയൽ പൂകുന്നേ.
പുകുന്നാരംഭത്തിൽ ചൊന്നേ പൂമാൻ ഭദ്രം നീരും വന്നേ പൂവിക്കിഷ്ക് പെരുത്തൊളിവിന്നേ.
പൂവിക്കിഷ്ക് പെരുത്തൊളി
ഒളിവുള്ള ഹുസ്നുൽ ജമാലിലകഹുബ സുറൂറിന്റെ മലർത്തോപ്പിലേറുന്നേ.
ഉളമകയാകമോഹം പൊങ്കും ദിനമല്ലോ അശകിയോൾ ചിരിത്തിമ്പം കൂടുന്നേ.
ചിരിത്തിമ്പ പൂവിൽ ചേർത്തുള്ള മൈലാഞ്ചി ചൊങ്കാലെ ചിന്നുകളിട്ടുള്ള മൈലാഞ്ചി.
ചിരിത്തിമ്പം പൂവിൽ ചേർത്തുള്ള മൈലാഞ്ചി ചൊങ്കാല ചിന്നുകളിട്ടുള്ള മൈലാഞ്ചി.
ചിതമൊത്ത് ഹൂറികൾ അരച്ചുള്ള മൈലാഞ്ചി ചന്തത്തിൽ പാടി വരച്ചുള്ള മൈലാഞ്ചി.
ചിതമൊത്ത ഹുറികൾ അരച്ചുള്ള മൈലാഞ്ചി ചന്തത്തിൽ പാടി വരച്ചുള്ള മൈലാഞ്ചി.
ചിറപ്പത്ത് ഹുസൈനുൽ ജമാലിമ്പം മൈലാഞ്ചി ചൊങ്കൽ ബദീറുൽ മുനീറൊത്ത മൈലാഞ്ചി.
ചിറപ്പൊത്ത ഹുസ്നുൽ ജമാലിമ്പം മൈലാഞ്ചി ചൊങ്കാൽ ബദറുൽ മൂനീറൊത്ത മൈലാഞ്ചി.
ശീലം ഗുണത്തിൽ മികന്തൊരു മൈലാഞ്ചി സൗഭാഗ്യത്താനത്തിലെത്തിയ മൈലാഞ്ചി.
ശീലം ഗുണത്തിൽ മീകന്തൊരു മൈലാഞ്ചി സൗഭാഗ്യത്താലത്തിലെത്തിയ മൈലാഞ്ചി.
മൈലാഞ്ചി പൊലിവുകളേറാകഹുബ് ചോറാ പിരിശത്തിൽ മലർ വിരിഞ്ഞേ.
മാനിമ്പം പെരുത്തുള്ള ഹൂറി അശകതിലാടി പരിശിറും സുദിനമിന്നേ.
സുദിനമിലിമ്പം തൂകണ ബീവി സുഹൃതമിലേറ്റം ഹരമത് പൂവി.
സദൃജമിലാടും മധുരിത ഹൂറി
ഹൂറിയിൽ ഹുലലുകൾ ചൊങ്കാതി മികരങ്കാതിശയ പുതുമകളാ.
ആരംഭം തെളിമികവാടി അതിരസമാടി അലങ്കാര മികവതിനായി.
മികവായിട്ടതൃപമ ബീവി മഹിതാ പൊന്നശകിലെ ഹൂറി.
മികവായിട്ടതൃപ്പമ ബീവി മഹിതാ പൊന്നശകിലെ ഹൂറി.
മതികോശം പൊന്തലം പിന്തും കൊതിയൂറും മത്സലം ചിന്തും.
മതിഘോഷം പൊന്തലം പിന്തും കൊതിയൂറും അസലം ചിന്തും.
അഴകിന്റെ സഹിറുകൾ വിരിഞ്ഞിടുന്നേ.
അതിർപ്പത്തിൽ നറുമണം പരന്നിടുന്നേ.
മല്ലീക മുല്ലയെ കൊണ്ട് മടക്കം സുറുറാക്കിട ഹൈറിൽ.
മല്ലീക മുല്ലയെ കൊണ്ട് മടക്കം സുറുറാക്കിട ഹൈറിൽ, മടക്കം സുറുറാക്കിട ഹൈറിൽ, മടക്കം സുറുറാക്കിട ഹൈറിൽ, മടക്കം സുറുറാക്കിട ഹൈറിൽ.
അഴകിന്റെ സഹിറുകൾ വിരിഞ്ഞിടുന്നേ.
അതൃപ്പത്തിൽ നറുമണം പരന്നിടുന്നേ.